അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവർക്ക് ബിഷാറ ബ്രീസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ലോകത്ത് നമ്മൾ പോലും വിചാരിക്കാതെയാണ് നാം ജനിച്ചു വീണത്. ജീവിതത്തിൽ എത്രയോ തവണ നമ്മിൽ പലരും ആലോചിച്ചിട്ടുണ്ട്, എന്തിനാണ് ഞാനിവിടെ വന്നത്, എൻ്റെ റോളെന്താണ്, ഈ ഭൂമിക്കൊരു ഭാരമായി ജീവിക്കുന്നു എന്നല്ലാതെ എന്നെക്കൊണ്ട് എന്ത് നേട്ടമുണ്ട്? സത്യമല്ലേ? നമ്മളിൽ എത്രയോ ആളുകൾ പലതവണ ചിന്തിച്ച ഒരു കാര്യമാണ് ഞാനീ പറയുന്നത്. എന്ത് എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചത്? ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പരിഗണനയും അംഗീകാരവും മറ്റുള്ളവരിൽ നിന്ന് കിട്ടാതെ ലഭിക്കുമ്പോൾ ആർക്കും എന്നെ വേണ്ട എന്നൊരു തോന്നലിലേക്ക് നമ്മൾ പെട്ടെന്ന് അങ്ങ് പോകും. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും, ഞാൻ എന്തിനാ ഇവിടെ ജനിച്ചത്, എന്നെക്കൊണ്ട് എന്താ നേട്ടം, ആർക്കും ഒരു ഉപകാരമില്ലാത്ത ജീവിതം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തന്നെ നമ്മളിങ്ങനെ പഴിച്ചുകൊണ്ടിരിക്കും. അതേ സമയത്ത് നമ്മളൊന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ പേരൻസിനെ നമ്മളെ വേണം. അതുകൊണ്ടാണ് നാം ജനിച്ചപ്പോൾ നമ്മളെവിടെയും കൊണ്ടുപോയി കളയാതെ അവർ നമ്മളെ പോറ്റി വളർത്തിയത്. പോറ്റുക, വളർത്തുക എന്നതൊക്കെ പറയാൻ എളുപ്പമുള്ള രണ്ട് വാക്കുകളാണെങ്കിലും അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. എത്ര ദിവസത്തെ, എത്ര കാലത്തെ ഒരു പ്രോസസ്സാണത്. അതിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മക്കളുണ്ടായി ആ മക്കളെ പോറ്റി വളർത്താൻ തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് എത്താൻ നമുക്ക് പറ്റിയത്. ഇതുപോലെ നാം ഇന്ന് ജീവിക്കുന്ന ലോകത്ത് ഒരുപാട് സൗകര്യങ്ങളുണ്ട്, ഭൗതിക സംവിധാനങ്ങൾ ധാരാളമുണ്ട്, എത്രയോ പുതിയ പുതിയ അനുഭവങ്ങൾ നമുക്ക് ഈ ലോകത്തുണ്ട്. പക്ഷേ ഇതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ ഗ്രാൻഡ് മദർ ഗ്രാൻഡ് ഫാദറൊക്കെ നമ്മളെ പോറ്റി വളർത്തിയത്. പഴമയിലേക്ക് പോകുന്നിടത്തോളം അന്നത്തെ കാലത്ത് സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു, നമുക്കറിയാലോ. എത്രയോ അധികം ത്യാഗങ്ങളും എത്രയോ അധികം ശാരീരികമായ അവശതകൾ പോലും അനുഭവിച്ചുകൊണ്ടാണ് നമ്മളെയൊക്കെ അവർ പോറ്റി വളർത്തി നമുക്ക് അന്നവും വെള്ളവും തരാനുള്ള എല്ലാ സംവിധാനങ്ങളും കണ്ടത്. ഇത് സത്യത്തിൽ അവർക്ക് നമ്മളെ വേണ്ടി വന്നിട്ടായിരുന്നല്ലോ. നമുക്കൊരു അസുഖം വന്ന സമയത്ത് എന്നാൽ അങ്ങ് മരിച്ചു പോയിക്കോട്ടെ എന്ന് വിചാരിക്കാതെ ഈ ലോകത്ത് ലഭ്യമായ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ്, അതിന് അവർക്ക് വരുന്ന സാമ്പത്തിക ബാധ്യതയോ മറ്റു പ്രയാസങ്ങളോ ഒന്നും ആലോചിക്കാതെ യഥാർത്ഥത്തിൽ നമ്മളവിടെ എത്തിച്ച് നമുക്ക് ആവശ്യമുള്ള ട്രീറ്റ്മെൻറ്റ് അവർ തന്ന് ആ രോഗപീഠകളിൽ നിന്ന് നമ്മൾ മുക്തരാകുന്നൊരു സമയത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി അവരെല്ലാം മാറ്റിവെച്ച് കാത്തിരുന്നത് സത്യത്തിൽ അവർക്ക് നമ്മളെ ആവശ്യമുണ്ടായിട്ടല്ലേ? അപ്പോൾ നമ്മൾ എന്നെ ആർക്കും വേണ്ടാന്ന് ചിന്തിക്കുമ്പോൾ പോലും നമുക്ക് തന്നെ അറിയുന്ന യാഥാർത്ഥ്യമാണ് നമ്മളെ വേണ്ട പലരും ഈ ലോകത്തുണ്ട്. ഇനി നിങ്ങൾ നോക്ക്, മാതാപിതാക്കളെന്ന് മാത്രമാണോ ഈ ലോകത്ത് പലർക്കും നമ്മളെ വേണം. അതൊരു സത്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന നമുക്ക് അള്ളാഹു തന്ന സ്കില്ലുകൾ ഉപയോഗിച്ച് ആളുകൾക്ക് നമ്മൾ എന്ത് കൊടുക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി ഈ ലോകത്ത് നമുക്ക് ആവശ്യക്കാർ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, അല്ലേ? ഈ ലോകത്ത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, സ്വന്തക്കാർക്ക് പോലും വേണ്ടാത്തവരുണ്ടാകാം, അപൂർവം ചില ആളുകൾ ഉണ്ടാകാം. എന്നാലും അവരെ വേണ്ടവർ കുറച്ചെങ്കിലും ഉണ്ടാകും. അതേസമയത്ത് ലോകത്തിൻ്റെ ഏതൊരു കോണിൽ ജീവിച്ച് അവിടെ ജനിച്ച് വളർന്ന് ഇപ്പോഴും ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള മനുഷ്യരും ആശ്രയിക്കുന്നു, അവരെ ആവശ്യമാണെന്ന് ചിന്തിക്കുന്നു, അല്ലേ? എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? അയാൾ എന്താ ചെയ്തത്? അയാളുടെ കഴിവിനെ ഈ സമൂഹത്തിന് ഉപകരിക്കുന്ന രീതിയിൽ അദ്ദേഹം ഡെലിവർ ചെയ്തു, അത് കൊടുത്തു. കൊടുത്തപ്പോൾ ഈ ലോകത്തിന് മുഴുവനും അദ്ദേഹം ആ അദ്ദേഹത്തെ ആവശ്യമാണെന്ന അവസ്ഥ വന്നു. ഇതുപോലെ തന്നെയാണ് നമ്മളെയും ആവശ്യമുള്ളവർ ഈ ലോകത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? നമുക്ക് ഈ ലോകത്ത് മാതാപിതാക്കളിലൂടെ ഈ ലോകത്തേക്ക് നമ്മൾ വന്നു, ശരിയാണ്. പക്ഷേ സാക്ഷാൽ ദൈവത്തിന്, അള്ളാഹുവിന് നമ്മളെ സൃഷ്ടിക്കാമായിരുന്നു, സൃഷ്ടിക്കാതിരിക്കുകയും ചെയ്യാമായിരുന്നു. എന്നിട്ട് നമ്മളെ സൃഷ്ടിച്ചത് എന്താ? എന്തുകൊണ്ടാണ്? ദൈവത്തിന് നമ്മളെ ആവശ്യമുണ്ട്, അള്ളാഹുവിന് നമ്മളെ ആവശ്യമുണ്ട്. അള്ളാഹുവിന് നമ്മളെ ആവശ്യമുള്ളത് കൊണ്ടാണ് പടച്ച റബ്ബ് നമ്മളെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത്. എന്തുകൊണ്ടാണ്? ഈ ലോകത്തെ സർവ്വ മനുഷ്യർക്കും ഇവിടുത്തെ ജീവിതം സൗകര്യപൂർവ്വം മുന്നോട്ട് പോകണം, എല്ലാവർക്കും സമാധാനത്തോടെ ജീവിക്കണം, എല്ലാവർക്കും ദൈനംദിന ജീവിതത്തിൻ്റെ വഴികൾ കണ്ടെത്തണം, അല്ലേ? ഇവിടെ പ്രശ്നങ്ങളില്ലാതെ പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് പോകാനുള്ള വഴി ഒരുങ്ങണം. ഇത് ഒരാളോ രണ്ടാളോ മൂന്നാളോ മാത്രം ചിന്തിച്ചാൽ നടക്കുന്നൊരു കാര്യമല്ല. എണ്ണൂറ് കോടി ജനങ്ങൾക്ക് ഒരു ദിവസത്തെ വിശപ്പടക്കാനുള്ള സംവിധാനം ഈ ലോകത്തുണ്ടാക്കണമെങ്കിൽ രാവും പകലും ഇവിടെ നിരന്തരമായി എന്തെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത് വിവിധങ്ങളായ മനുഷ്യരുടെ കഴിവുകളെ സംയോജിപ്പിക്കുന്നതിലൂടെയാണ്. അപ്പോൾ ഈ ലോകത്തെ ഏറ്റവും വലിയ ശക്തി മാൻ പവറാണ്. അതുകൊണ്ട് ഇവിടെ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിനും ഈ ലോകത്തിൻ്റെ നടത്തിപ്പിൽ വലിയ പങ്കുണ്ട്.
അതിന് ഞാൻ എന്ത് കൊടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. ഇതേപോലെ ഓരോ മനുഷ്യരും അവർ തീരുമാനിക്കുക, അവർക്ക് കിട്ടിയ കഴിവുകളെ സമൂഹത്തിന് വേണ്ടി വിനിയോഗിക്കുക. ഈ സമൂഹത്തിൻ്റെ നല്ല ജീവിതത്തിന് നമുക്ക് പലതും ചെയ്യാൻ കഴിയും. നാം ഇവിടെ വെറുതെ ജനിച്ചതല്ല, നമ്മളെക്കൊണ്ട് പലതും ചെയ്യാനുണ്ട്. നമ്മളെ ജനിക്കാനും ജനിപ്പി ജനിപ്പിക്കാനും ജനിപ്പിക്കാതിരിക്കാനും രണ്ടും തീരുമാനിക്കാൻ സ്വാതന്ത്ര്യമുള്ള യജമാനനായ റബ്ബാണ് നമ്മളെ ജനിപ്പിക്കാൻ തീരുമാനിച്ചത്, നമ്മളെ ഈ ലോകത്ത് സൃഷ്ടിക്കാൻ തീരുമാനിച്ചത്. അത് നമ്മളെ ആവശ്യമുള്ളത് കൊണ്ടാണ്. പിന്നെ നമ്മൾ പുറകിലോട്ട് പോയത് എന്തുകൊണ്ടാണ്? ഈ ആവശ്യകതയെ നമ്മൾ തിരിച്ചറിഞ്ഞില്ല. നമ്മൾ വിചാരിച്ചു ഈ ലോകം മുഴുവനും പ്രശ്നമാണ്, ഈ ലോകത്ത് മുഴുവനും അന്ധകാരമാണ്, ഇവിടെ എപ്പോഴും പ്രശ്നങ്ങളാണ്, പ്രശ്നങ്ങളുടെ നേർച്ചുഴിയിലേക്കാണ് ഞാൻ വന്നു പെട്ടത്, എനിക്കിനി ഇവിടെ സമാധാനത്തിന് ജീവിതമല്ല, എനിക്ക് വളർച്ചയില്ല, എനിക്ക് സക്സസ് ഇല്ല എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചപ്പോൾ എൻ്റെ വഴികൾ മുഴുവനും എൻ്റെ മുമ്പിൽ ക്ലോസ്ഡായി. യഥാർത്ഥത്തിൽ അടഞ്ഞു കിടക്കുന്ന വഴിയുടെ മുമ്പിലേക്കല്ല നാം പിറന്നു വീണത്, മറിച്ച് അനന്തമായി നടക്കാൻ പറ്റുന്ന, വിദൂരത്തേക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന, ആ യാത്രക്കിടയിൽ ഈ ലോകത്തിന് മുഴുവനും സുഗന്ധം കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല സംവിധാനത്തിലേക്കാണ് നമ്മൾ പിറന്നു വീണിട്ടുള്ളത്. ഈ തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ ആയുസിൻ്റെ ബാക്കിയുള്ള കാലമെങ്കിലും ആളുകൾക്ക് നന്മ കൊടുത്ത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുമെന്ന വിഷയത്തിൽ യാതൊരു സംശയവും വേണ്ട. സൃഷ്ടാവായ നാഥൻ നമുക്കതിന് എല്ലാ സൗഭാഗ്യങ്ങളും നൽകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.